പറയരുത്. മൂന്നാമത്തേത് പറയാവൂ. ഓക്കെ, എന്നാ ജീവിതം രക്ഷപ്പെടും. ആ എന്റെ വൈഫ് ലേണിംഗ് ലൈസൻസ് എടുത്തിട്ട് ലൈസൻസ് ഒന്നും കിട്ടിയിട്ടില്ല. അഞ്ച് പ്രാവശ്യം ടെസ്റ്റിന് പോയി പൊട്ടിയ മനുഷ്യൻ. അതിന്റെ ഒരു അഹങ്കാരം ഇത് ഓടിക്കുമ്പില്ല, പറന്ന് പോവാണ്. അപ്പൊ നേ- നേരെ ഒരു ലോറി കണ്ടപ്പോ ഞാൻ പറഞ്ഞു, പെട്ടെന്ന് ചവിട്ട് എന്ന് പറഞ്ഞു. ബ്രേക്കല്ല, ആക്സിലേറ്റർ ആണ് ചവിട്ടിയത്. നേരെ അങ്ങട് പോയി ലോറിയുടെ ബാക്കിലായിട്ട് ഇടിച്ചു. എനിക്ക് ആദ്യമായിട്ട് വന്ന സാധനം, ഇതിന്റെ ഹെഡ്ലൈറ്റ് നിന്റെ അപ്പം കൊണ്ടുവന്ന് തരുമെന്നാണ് എനിക്ക് ആദ്യം വന്നത്. അത് ഞാൻ പറഞ്ഞില്ല. പിന്നെ ഞാൻ പറഞ്ഞു, നിന്നോട് നൂറ് പ്രാവശ്യം പറഞ്ഞില്ലേ accelerator, brake brake clutch, A B C. അതാണ് വന്നത്. അതും ഞാൻ പറഞ്ഞില്ല. മൂന്നാമത്തെ ഞാൻ പറഞ്ഞു, "അഹ് സാരല്ല, ഈ വണ്ടിക്കാർ ചെയ്ത എന്തോ ഒരു മിസ്റ്റേക്കാണ്. കാരണം അവരെന്ത് പരിപാടി കാണിച്ചു? ഈ ബ്രേക്കിന്റെ തൊട്ടടുത്ത് ആക്സിലേറ്റർ വെച്ചതുകൊണ്ടല്ലേ എന്റെ മുത്ത് അറിയാതെ ചവിട്ടിയത്. ആ.